നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
2 മാസത്തിലേറെ സങ്കട കാത്തിരിപ്പ്. ഒടുവിൽ അർജുന്റെ ലോറി കണ്ടെത്തി. മൃതദേഹം ബോട്ടിലേക്ക് മാറ്റി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും കണ്ടെത്തി. യുഎഇയിലെ നാല് സൈനികർ അപകടത്തിൽ മരിച്ചു. 9 പേർക്ക് പരുക്ക്.
രാജ്യത്ത് കൃത്യനിർവഹണത്തിനിടെയുണ്ടായ അപകടത്തിൽ സായുധ സേനയിലെ നാല് അംഗങ്ങൾ മരിച്ചതായി യുഎഇ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്നലെ വൈകിട്ട് നടന്ന സംഭവത്തിൽ 9 പേർക്ക് പരിക്കേറ്റു. ഇവരെ ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയതായും ആവശ്യമായ വൈദ്യസഹായം നൽകുന്നുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു.
നിപ്പ 16 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവ്. നിയന്ത്രണങ്ങൾ പിൻവലിച്ചു. 94 പേരുടെ ക്വാറന്റൈൻ നാളെ അവസാനിക്കും. ദുബായിൽ പൊതുമാപ്പ് ലഭിച്ചവർ 27,173.
യുഎഇയിൽ പൊതുമാപ്പ് ആരംഭിച്ച് 24 ദിവസം പിന്നിട്ടതോടെ ദുബൈയിലെ ആമർ സെന്ററുകൾ മുഖേന 27,173 അപേക്ഷകളിൽ നടപടി വിജയകരമായി പൂർത്തിയാക്കി.
ഖത്തർ പൗരന്മാർക്ക് അമേരിക്കയിൽ വിസയില്ലാതെ പ്രവേശനം അനുവദിക്കും. ഷെയ്ഖ് മുഹമ്മദ് വിദ്യാർത്ഥികളുമായും ബിരുദധാരികളുമായി കൂടിക്കാഴ്ച നടത്തി.
UAE President His Highness Sheikh Mohammed bin Zayed Al Nahyan യുഎസിലെ സർവകലാശാലകളിൽ പഠിക്കുന്ന എമിറാത്തി വിദ്യാർത്ഥികളുമായി അടുത്തിടെ ബിരുദം നേടിയ ബഹിരാകാശ സഞ്ചാരികളായ നോറ അൽ മത്രൂഷി, മുഹമ്മദ് അൽ മുല്ല എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി.
മധ്യപ്രദേശിൽ ദാമോഹ് ജില്ലയിൽ ട്രക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് 7 പേർ മരിച്ചു. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സൗദിയിൽ ഡ്യൂട്ടിക്കിടയിൽ കുഴഞ്ഞുവീണ മലയാളി നഴ്സ് അന്തരിച്ചു.
സൗദിയിൽ മലയാളി നേഴ്സ് അന്തരിച്ചു. തൃശൂർ നെല്ലായി വയലൂർ ഇടശ്ശേരി ദിലീപിന്റെയും ലീന ദിലീപിന്റെയും മകൾ ഡെൽമ ദിലീപാണ് മരിച്ചത്. സൗദി അറേബ്യയിലെ മദീന മൗസലാത്ത് ആശുപത്രി സ്റ്റാഫ് നേഴ്സായിരുന്നു.
ഇനി sports.
വനിതാ T20 ലോകകപ്പ് കളി നിയന്ത്രിക്കാൻ വനിതകൾ മാത്രം. മലയാളി താരം തോമസ് ചെറിയാൻ അണ്ടർ-20 നായകൻ. ചതുരംഗ കളിയിലെ സൂപ്പർ പവർ ചെസ് ചാമ്പ്യൻസ് കിരീടവുമായി ഇന്ത്യയുടെ പുരുഷ വനിതാ ടീമുകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിലെ ആവേശകരമായ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കീഴടക്കി മോഹൻ ബഗാൻ. ഇറാനി കപ്പിനുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ ഋതുരാജ് നയിക്കും.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.